വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം നടത്തി. പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ വെച്ച് നടന്ന കട്ടിൽ വിതരണം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു.
ആറ് സാമ്പത്തിക വർഷത്തെ പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അടി നമുക്ക് ഇലക്ഷൻ ഡിക്ലറേഷന് മുന്നേ തന്നെ എല്ലാ അംഗങ്ങൾക്കും, അർഹതപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ അവരെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരു ടാർഗറ്റാണ് മുള്ളൂർക്കര ഭരണസമിതി ഏറ്റെടുത്തത്. സൂചിപ്പിച്ച പോലെ തന്നെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നം പഞ്ചായത്തിൽ നിന്നും നിന്നുകൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള സഹായം എത്തിക്കുക. നമുക്കറിയാം, ഒരു പക്ഷേ നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരമാവില്ല, എങ്കിൽ പോലും എങ്കിൽ പോലും നമ്മുടെ പഞ്ചായത്തിന്റെ സാമ്പത്തിക അവസ്ഥ വെച്ചുകൊണ്ടുള്ള പദ്ധതികളായിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷനായി. ജനറൽ വിഭാഗത്തിന് എഴുപത് കട്ടിലും എസ് സി വിഭാഗത്തിന് ഇരുപത്തിയൊന്ന് കട്ടിലുമാണ് വിതരണം ചെയ്തത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, വാർഡ് മെമ്പർമാരായ ഘനശ്രീ P G, Liya Ajil Jose, Jayadas K B, Unnikrishnan, Santhosh B V, Muhiyuddin, Shiji Narayanan, Muraleedharan, assistant secretary Bindu R, I C D S supervisor Beena M K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.